പുതുക്കിയ GST നിരക്കിൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനത്തിൽ വൻ ഇടിവുണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopal. ഒരു വർഷം 8000 കോടി രൂപയിലധികം നഷ്ടം കണക്കാക്കുന്നുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു.
ഈ വർഷം മാത്രം ഇനി 4000 കോടി രൂപയുടെ നഷ്ടമുണ്ടാകാം. സംസ്ഥാന ബജറ്റ് ഉൾപ്പെടെ താളം തെറ്റുമെന്നും ധനമന്ത്രി 24നോട് പറഞ്ഞു.
7 മാസത്തിനിടയിലാണ് ഒറ്റയടിക്ക് ഒരു വർഷം 9,000 8,000 കോടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഈ മാസങ്ങളിലുണ്ടാവുമല്ലോ. നേരെ ആ വരുമാനം താഴോട്ട് പോയി കഴിഞ്ഞാൽ അത്രയും ഗ്യാപ്പ് വരും. ചെറിയ തുകയല്ല, 4000 കോടി ഇനി അങ്ങോട്ട് പോകുന്ന ഇരിക്കട്ടെ, അല്ലെ 5000 കോടി എവിടെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും? ഒരു മാസം 1000 കോടി വെച്ച് കുറഞ്ഞാൽ, ഇത് കൂടാതെ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം 6000 കോടി വേറെ തരത്തിൽ വെട്ടിക്കുറച്ചിരുന്നു. അതിനാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടിരുന്നു. ഇങ്ങനെ അടിക്കടി വരുന്ന കാര്യങ്ങൾ നമ്മളെ വല്ലാതെ ബാധിക്കും. അതിൻ്റെ ഒരു പിടുത്തം വരാതെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാന്നല്ല, അതിനൊരു മാർഗ്ഗങ്ങളുണ്ടാവണം. എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും പരാജയപ്പെട്ട് ഇതൊന്നും ഇട്ടിട്ട് പോകാനല്ല നമ്മൾ തയ്യാറായിട്ടുള്ളത്. പക്ഷേ എല്ലാത്തിനും ഒരു നമ്മളെ അങ്ങ് സ്ക്വയർ വണ്ണിലേക്കാക്കി അങ്ങ് ഞെരുക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.